ഹിഡൻബർഗ് റിപ്പോർട്ടിനെ പിന്തുണച്ചതിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടിയും ബിജെപി എംപിയുമായ Kangana Ranaut. രാഹുൽ അപകടകരയായ വ്യക്തിയാണെന്നും കങ്കണ ആരോപിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയും സമ്പദ്ഘടനയും അസ്ഥിരപ്പെടുത്താനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്ന് കങ്കണ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് സെബി ചെയർപേഴ്സണെതിരെ വമ്പൻ വെളിപ്പെടുത്തൽ ഹിഡൻബർഗ് നടത്തിയത്. സെബി മേധാവി മാധവ് ബുച്ചും ഭർത്താവ് ജാവൽ ബുച്ചും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മൗറീഷ്യയിലും ബർമുഡയിലുമായി രണ്ട് ഫണ്ടുകൾ നിക്ഷേപം നടത്തിയെന്നായിരുന്നു ഹിഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നത്. ആരോപണത്തിന് പിന്നാലെ ബിജെപി റിപ്പോർട്ടിനെ തള്ളിയിരുന്നു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് ഹിഡൻബർഗ് ശ്രമിച്ചതെന്നും ബിജെപി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ Kangana Ranaut വന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സംയുക്ത പാർലമെന്ററി സമിതിയും ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ എല്ലാ വഴിയും നോക്കുന്നുണ്ടെന്ന് കങ്കണ ആരോപിച്ചിരുന്നു. ഹിഡൻബർഗ് റിപ്പോർട്ടിനെ പിന്തുണച്ചതുകൊണ്ടാണത്. വിദ്വേഷവും വിഷവും സർവവും തർക്കവുമായിട്ടുള്ള രീതിയാണ് രാഹുലിനുള്ളതെന്നും കങ്കണ പറഞ്ഞു. പ്രധാനമന്ത്രിയാവാൻ രാഹുലിന് സാധിച്ചില്ലെങ്കിൽ രാജ്യത്തെ തന്നെ തകർക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ട. rahul gandhi ഏറ്റെടുത്ത ഹിഡൻബർഗ് റിപ്പോർട്ടും വെറും പുകമറയാണ്, അതിൽ യാതൊന്നുമില്ലെന്ന് കങ്കണ എക്സിൽ കുറിച്ചു. അതേസമയം രാഹുൽ ജീവിതകാലം മുഴുവൻ പ്രതിപക്ഷ നിരയിലിരിക്കാൻ തയ്യാറായിക്കൊള്ളുമെന്ന് കങ്കണ പരിഹസിക്കുകയും ചെയ്തു. ഈ രാജ്യത്തെ വളർച്ചയും ജനങ്ങളുടെ ദേശീയതയും നിങ്ങൾ ഒരിക്കലും രാജ്യത്തിന്റെ നേതാക്കളാക്കാൻ അനുവദിക്കില്ല. ഇപ്പോഴത്തെ ഈ തകർച്ച എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടാകും. രാജ്യത്തിന് തന്നെ rahul gandhi അപമാനമാണെന്നും Kangana Ranaut പറഞ്ഞു. അതേസമയം ഹിഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് ഈ വിപണിയിലും തകർച്ചയുണ്ടായി. ഗൗതം അദാനിക്ക് 53,000 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സെൻസെക്സ് ഇന്ന് വ്യാപാരം ആരംഭിച്ചതിന് പിന്നാലെ 300 പോയിന്റ് തകർച്ചയാണ് രേഖപ്പെടുത്തിയത്. പിന്നീട് ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ വിഷയം പാർലമെന്റിലും ഉന്നയിച്ചിരുന്നു രാഹുൽ. സെബി ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. സെബിയുടെ വിശ്വസ്തത തന്നെ തകർന്നിരിക്കുകയാണ്. നിക്ഷേപകരുടെ പണം നഷ്ടപ്പെട്ടാൽ ആര് മറുപടി പറയും? എന്തുകൊണ്ടാണ് കേന്ദ്രം സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെ എതിർക്കുന്നതെന്നും രാഹുൽ ചോദിച്ചിരുന്നു. സുപ്രീം കോടതി ഇടപെടലും രാഹുൽ ആവശ്യപ്പെട്ടു.